പ്രളയം. രചന ജ്യോതി ശ്രീനിവാസൻ. ആലാപനം സായി ഗീതാ സുനിൽ. മേഘമാം കുഞ്ഞിക്കിടാങ്ങൾക്കൊരു ദിനം വിണ്ണിൻ വിരിമാറിൽ നൃത്തം പഠിക്കുവാൻ സൂര്യനാം മുത്തച്ഛനോടനുവാദവും ചോദിച്ചിടാനായി ഒത്തുകൂടും നേരം. മെല്ലെ മെല്ലെ നൃത്തം ചെയ്തിടുവാൻ മുത്തച്ഛനന്നവർക്കനുവാദം നൽകി പോ. നൃത്തത്തിനീണം കൊടുത്തിടുവാനായി ചെറുകാറ്റു തിമി തിമി താളം പിടിച്ചു പോയി. നൃത്തം മുറുകിത്തിമിർത്തപ്പോഴൊക്കെയും ചെറുകാറ്റിൻ കയ്യിലെ താളം പിഴച്ചുപോയി. നർത്തനം നിർത്തിയിടാനാവാതെ മേഘങ്ങൾ താളം പിഴച്ചു പിടച്ചു പകച്ചുപോയി. മുത്തച്ഛൻ കൺചിമ്മിത്തുറന്നൊരാ നേരത്ത് പേടിയിലാമിഴി പൊത്തുന്നു മേഘങ്ങൾ. വാനിന്ന ദീപനാം സൂര്യരാജാവിനെ വലയമിട്ടൊത്തിരി മേഘം കറുപ്പിച്ചു. താഴെ ഈ ഭൂവിൻ്റെ രോദനം കേൾക്കുന്നു, ആർത്തനാദങ്ങളോ വാനിലുയരുന്നു. മേഘങ്ങൾ താഴെ നിറച്ചൊരാവോളങ്ങൾ വഞ്ചലമാകുന്നു, പ്രളയമായിടുന്നു. രക്ഷിക്കണേ എന്ന കരളലിയിക്കുന്ന മുറവിളി എങ്ങുമേ പ്രതിധ്വനിച്ചിടുന്നു. താഴേക്കെന്നെത്തി നോക്കുവാനാകാതെ നോവും ഹൃദയത്താൽ സൂര്യനും മറയുന്നു.
ഭൂതലമാകവേ ഇരുളാം പ്രവാഹങ്ങൾ ആർത്തലച്ചീടുന്നു, ജീവൻ പിടയ്ക്കുന്നു. വൻമാളിക മുകളേറിയവൻ പോലും പ്രാണനു വേണ്ടിയും കേണപേക്ഷിക്കുന്നു. ആനന്ദ ചിത്തരായി ചെറുമഴ കണ്ടവർ, കുളിർപ്പാർന്ന മേനിയെ മൂടിപ്പുതച്ചവർ, മഴയെന്ന സുന്ദര ജലതരംഗങ്ങളെ മാറോടു ചേർത്തവർ കാവ്യമൊരുക്കിയോ. മഴയെ വെറുത്തവർ കേണപേക്ഷിച്ചവർ, രക്ഷാകരങ്ങൾക്കായി കേണു വിളിച്ചവർ. പുരമൂടിയൊഴുകുന്നു, മതിലടിച്ചലറുന്നു, പിടയുന്ന പ്രാണനും പ്രളയത്തിലാകുന്നു. ഏറെ നാൾ തീർത്തൊരാ സൗധങ്ങളൊക്കെയും പ്രളയത്തിൻ കൈകളിൽ തട്ടിത്തെറിക്കുന്നു. നാശം വിതച്ചു കൊണ്ടിടവേളയില്ലാതെ കനിവില്ല പേമാരി പെയ്തു നിറയ്ക്കുന്നു. കെട്ടി നിർത്തിയിടുന്നോരണക്കെട്ടു പൊട്ടിച്ചും ജീവനെ കാക്കുവാൻ ജാഗ്രത നൽകുന്നു. പൊന്തും ജലനിരപ്പോരോരോ മർത്യനും നാശം വിതയ്ക്കുന്നു, വീട്ടുകാർ മുങ്ങുന്നു. രക്ഷിക്കണേ എന്ന അർത്ഥ രക്ഷിക്കണേ എന്ന ആർത്തനാദങ്ങളോ കേൾക്കാത്ത ദൂരത്ത് തേങ്ങലായി മാറുന്നു. ജാതിയില്ല മതമേതുമില്ലാതെയാ രക്ഷാപ്രവർത്തകർ നീന്തി നടക്കുന്നു. കിട്ടുന്ന പ്രാണനെ നെഞ്ചിലേറ്റിയവർ രക്ഷയാം തീരത്തിലെത്തിച്ചിടുന്നവർ, കൂട്ടത്തിലേറ്റവും താഴെയായി കണ്ടവർ മീൻമണമുള്ളൊരാ കടലിൻ്റെ മക്കളും രക്ഷയ്ക്കു മുന്നിലായെല്ലാം മറന്നവർ അയിത്തം പറഞ്ഞോരെ രക്ഷിച്ചെടുത്തവർ. സ്വന്തമാം ജീവനെ ബലി കൊടുത്തെത്ര പേർ മലയാള നാടിനെ രക്ഷിച്ചെടുത്തവർ. എല്ലാരും ഒന്നിക്കും എല്ലാം മറന്നിട്ട് ഒരു ദിനമിങ്ങനെ പ്രളയം പഠിപ്പിച്ചു. ഒരു കൂരത്തണലിലായി ഒന്നിച്ചുറങ്ങിയോർ ഒരു കലം വേവിച്ച് അന്നം ഭുജിച്ചവർ. പഠിക്കണം പാഠങ്ങൾ ഒന്നേ എന്നിങ്ങനെ മാനുഷ്യരെല്ലാരും ഒന്നെന്ന സത്യവും ജാതി മതങ്ങളും വിദ്വേഷ സത്തയും മാറ്റിടേണം നമ്മൾ ഈ നാളിലെങ്കിലും. പുഴകൾ കൊഴുക്കുവാൻ വഴിയൊരുക്കിയിടണം, കൈവഴിച്ചാലുകൾ കീറിയൊരുക്കണം. ആകാശഗോപുരം തട്ടു കുറയ്ക്കണം, പെറ്റമ്മമാരിൻ്റെ നോവു കുറയ്ക്കണം. പഴയൊരാ നാടിൻ്റെ ശാന്തത തീർക്കണം, ഓരോ പറമ്പിലും തോടുകൾ കീറണം. സ്വാർത്ഥമോഹങ്ങൾ നിരത്തിയ കായലും പ്രകൃതിക്കു തന്നെ തിരിച്ചു നൽകിയിടണം. അമ്മ തൻ മാറിൽ വളരാൻ പഠിക്കണം, ഒന്നായി നിൽക്കണം, ഒന്നിച്ചു നിൽക്കണം. ജീവിത സൗകര്യമൊന്നും കുറച്ചെന്നാൽ ജീവിക്കും നാളുകൾ സൗഖ്യമായി തീർത്തിടാം. ജീവിത സൗകര്യമൊന്നു കുറച്ചെന്നാൽ ജീവിക്കും നാളുകൾ സൗഖ്യമായി തീർത്തിടാം. മലയാള നാടിൻ്റെ നന്മയെ കാക്കുവാൻ മാനുഷ്യനായിടേണം, മതം മറന്നിടണം. മലയാള നാടിൻ്റെ നന്മയെ കാക്കുവാൻ മനുഷ്യനായിടണം, മതം മറന്നിടണം. മനുഷ്യനായിടണം, മതം മറന്നിടണം.